നമസ്കാരം. സിപ്‌ഹേലർ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നമുക്ക് നോക്കാം. സിപ്‌ഹേലർ പൗഡർ രൂപത്തിലുള്ള മരുന്നടങ്ങിയ ഒരു റെഡി ടു യൂസ് ഇൻഹേലറാണ്. സിപ്ഹേലറിന് ചില പ്രധാന ഭാഗങ്ങളുണ്ട്: Thumb grip, dose counter, lever, mouthpiece. മൂന്ന് ലളിതമായ സ്റ്റെപ്പുകൾ ഓർക്കുക: ഓപ്പൺ, ലോഡ്, ഇൻഹേൽ. നമുക്ക് തുടങ്ങാം. പൗച്ചിൽ നിന്ന് സിപ്‌ഹേലർ നീക്കം ചെയ്യുക. നിൽക്കുക അല്ലെങ്കിൽ നിവർന്നിരിക്കുക. ഒരു കൈയിൽ സിപ്‌ഹേലർ പിടിക്കുക. നിങ്ങളുടെ മറ്റേ കൈയുടെ തള്ളവിരൽ തം ഗ്രിപ്പിൽ വയ്ക്കുക. ഒരു ക്ലിക്ക് ശബ്ദം കേൾക്കുന്നത് വരെ തള്ളവിരൽ സ്ലൈഡ് ചെയ്ത് സിപ്‌ഹേലർ തുറക്കുക. മൗത്ത് പീസ് നിങ്ങൾക്ക് നേരെ പിടിച്ച് സിപ്‌ഹേലർ തിരശ്ചീനമായി വയ്ക്കുക. ഡോസ് ലോഡ് ചെയ്യുന്നതിന് മറ്റൊരു ക്ലിക്ക് ശബ്ദം കേൾക്കുന്നത് വരെ ലീവർ സ്ലൈഡ് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ സിപ്‌ഹേലർ ഉപയോഗിക്കാൻ തയ്യാറാണ്. ഓരോ തവണയും ലീവർ പിന്നോട്ട് വലിക്കുമ്പോൾ ശ്വസിക്കുന്നതിനായി ഒരു ഡോസ് ലഭ്യമാവുകയും ഡോസ് കൗണ്ടറിലെ നമ്പർ ഓരോന്നായി കുറയുമെന്നും ദയവായി ശ്രദ്ധിക്കുക. ഒരു ഡോസ് ശ്വസിക്കുന്നതിന് മുൻപ് ശ്വാസം വായിലൂടെ പൂർണ്ണമായും പുറത്തേക്ക് കളയുക. സിപ്‌ഹേലർ മൗത്ത് പീസിൽ ഒരിക്കലും ശ്വാസം വിടാതിരിക്കാൻ ഓർക്കുക. മൗത്ത് പീസ് നിങ്ങളുടെ വായിലേക്ക് വയ്ക്കുക. അതിനു ചുറ്റും ചുണ്ടുകൾ അടയ്ക്കുക. നിങ്ങളുടെ തലയും ശരീരവും നേരെയായി വച്ച് വേഗത്തിലും ആഴത്തിലും വായിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. സിപ്‌ഹേലർ നീക്കം ചെയ്ത് ഏകദേശം 10 സെക്കൻഡ് അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയാവുന്നത്ര സമയം ശ്വാസം പിടിച്ചുവെക്കുക. ശേഷം സാധാരണ പോലെ ശ്വാസം പുറത്തേക്ക് വിടുക. സിപ്‌ഹേലർ അടയ്ക്കുന്നതിന് നിങ്ങളുടെ തള്ളവിരൽ തം ഗ്രിപ്പിൽ വയ്ക്കുക. ഒരു ക്ലിക്ക് ശബ്ദം കേൾക്കുന്നത് വരെ അത് നിങ്ങൾക്ക് നേരെ സ്ലൈഡ് ചെയ്യുക. ഇത് അടുത്ത തവണ വീണ്ടും ഉപയോഗിക്കാൻ സിപ്ഹേലറിനെ സജ്ജമാക്കുന്നു. രണ്ടാമത്തെ ഡോസിന് മുൻപുള്ള ഘട്ടങ്ങൾ ആവർത്തിക്കുന്നതിന് മുൻപ് ഏകദേശം 1 മിനിറ്റ് കാത്തിരിക്കുക. ശ്വസിച്ചതിനു ശേഷം വെള്ളം ഉപയോഗിച്ച് വായ കഴുകുക. എന്നിട്ട് തുടച്ചു നീക്കുക. വിഴുങ്ങരുത്. അത്രയുള്ളൂ. ഒരു സിപ്‌ഹേലർ ഉപയോഗിക്കുന്നത് എളുപ്പവും ലളിതവുമാണ്. ഓർക്കുക: ഓപ്പൺ, ലോഡ്, ഇൻഹേൽ. സിപ്ഹേലറിൽ 60 ഡോസ് മരുന്നുണ്ട്. ഓരോ തവണയും ഒരു ഡോസ് എടുക്കുമ്പോൾ ഡോസ് കൗണ്ടറിലെ നമ്പർ ഓരോന്നായി കുറയും. അവസാനത്തെ 5 ഡോസുകൾ ചുവപ്പ് നിറത്തിലാണെന്നും സിപ്‌ഹേലർ സൂചിപ്പിക്കുന്നു. ഡോസ് കൗണ്ടർ 0-ത്തിലെത്തിയാൽ സിപ്‌ഹേലർ ഉപേക്ഷിക്കുക. മൗത്ത് പീസിന്റെ പുറംഭാഗം ഒരു തുണിയോ ടിഷ്യൂ ഉപയോഗിച്ചോ വൃത്തിയാക്കാം. സിപ്‌ഹേലർ ഒരിക്കലും കഴുകാൻ പാടില്ല. ഇത് എല്ലായ്പ്പോഴും ഉണക്കി സൂക്ഷിക്കണം. സിപ്‌ഹേലർ 30 ഡിഗ്രി സെൽഷ്യസിൽ കൂടാത്ത താപനിലയിൽ ഈർപ്പത്തിൽ നിന്ന് സുരക്ഷിതമായി സൂക്ഷിക്കണം.
സിപ്ഹേലറിലേക്ക് ശ്വാസം വിടരുത്. സിപ്ഹേലറിനെ വേർപെടുത്താൻ ശ്രമിക്കരുത്. ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ എല്ലായ്പ്പോഴും തിരശ്ചീന സ്ഥാനത്ത് സിപ്ഹേലർ ഉപയോഗിക്കുക. ഓരോ തവണയും ലീവർ തള്ളുമ്പോൾ ഒരു ഡോസ് ശ്വസിക്കാൻ തയ്യാറാണ്. അതിനാൽ ശ്വസിക്കാതെയോ കളിക്കുകയോ ചെയ്ത് ലീവറിനെ പിന്നിലേക്ക് തള്ളുന്നത് ഡോസുകൾ പാഴാക്കാൻ ഇടയാക്കും. നിങ്ങൾ മരുന്ന് രുചിച്ചില്ലെങ്കിലും ഒരിക്കലും അധിക ഡോസ് എടുക്കരുത്. ശുപാർശ ചെയ്യുന്ന ഡോസ് ആവശ്യമുള്ള ഫലം നൽകുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഡോക്ടറെ സമീപിക്കുക. കുട്ടികളുടെ പരിധിയിൽ നിന്ന് അകറ്റി നിർത്തുക. കൂടുതൽ വിവരങ്ങൾക്ക് പാക്ക് ഇൻസേർട്ട് നോക്കുക, അല്ലെങ്കിൽ ലോഗിൻ ചെയ്യൂ www.breathefree.com, അല്ലെങ്കിൽ വിളിക്കൂ 73335577.
98